ഒരായുഷ്കാലത്തിന്റെ സ്നേഹം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് ഉപേക്ഷിച്ചിറങ്ങിയ ഈ മകളോട് ക്ഷമിക്കാൻ കഴിയില്ലെന്നറിയാം. എന്നാലും ശപിക്കാനാവില്ലെന്ന് പറഞ്ഞ് പാവം അച്ഛനെ ആശ്വസിപ്പിച്ചിരുന്നില്ലേ? എന്നിട്ട് എന്നിട്ട് ദാമ്പത്യത്തിന്റെ ഊഷ്മളമായ വസന്തത്തിനു പകരം കൊടും വേനലിന്റെ ചൂടാണല്ലോ ദൈവമേ ഈ മകൾ അനുഭവിക്കുന്നത്. എന്നെ ആയിരുന്നില്ല, പൊന്നിനെ, പണത്തിനെ ആയിരുന്നു അരുൺ സ്നേഹിച്ചത്. എന്റെ ഈ ഗതി മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഒരു നിമിഷം കൊണ്ട് സ്വപ്നത്തിനു പിറകെ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഒരു പാഠമായിരിക്കട്ടെ.
മോളെ, എന്താ മോളെ ഇത്? ഇങ്ങനെ ഇരുന്നാൽ മതിയോ? മോളുടെ മനസ്സ് കലങ്ങിയിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാം. ഒക്കെ ശരിയാകും. അരുണിന്റെ സ്വഭാവം മോൾക്കറിയാത്തതാണോ? ഞാൻ കൂടെ മോളെ സപ്പോർട്ട് ചെയ്താൽ അവനാകെ അപ്സെറ്റ് ആകും. അതുകൊണ്ടാ വളർത്തു ദോഷം, അല്ലാതെ എന്ത് പറയാനാ. ആ പിന്നെ വാശിക്കാരനാണെങ്കിലും അവനാളൊരു പാവമാ. മോളോട് സോറി പറയാമെന്നും പറഞ്ഞു. പിന്നെ ബിസിനസ്സുകാരനല്ലേ മോളെ, അതിൻ്റെതായ ടെൻഷനൊക്കെ കാണും. എന്റെ മോളങ്ങ് ക്ഷമിച്ചു കളാ.
ഹേയ്, അതൊന്നും സാരമില്ല അമ്മേ.
ആ നോക്ക്, ഇന്നിവിടെ സന്തോഷത്തിന്റെ ദിവസമാ. അരുണിന്റെ അച്ഛൻ വരുന്നു. ദേവേട്ടൻ വന്നാലൊക്കെ ശരിയാകും. പിന്നെ അവന്റെ പോഴത്തരങ്ങളൊന്നും നീ അച്ഛനോട് പറഞ്ഞേക്കരുത്.
ഹേയ്,
നമ്മൾ വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ഉറപ്പ്.
ഞാനൊന്നും പറയാൻ പോകുന്നില്ല.
മോള് പറയില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? അങ്ങനത്തെ വീട്ടിലെ കുട്ടിയല്ലേ. നോക്ക്, എല്ലാം കലങ്ങി തെളിഞ്ഞ് നമുക്കൊരു നല്ല കാലം വരാൻ പോവാ. ദേവേട്ടൻ വരട്ടെ, നമുക്ക് മോളുടെ വീട്ടുകാരെ ചെന്ന് കണ്ട് സംസാരിക്കണം. ഓക്കേ, ഇപ്പൊ എന്റെ മോള് ചെല്ല്, ചെല്ലടാ. അരുൺ, എടാ അരുൺ, ഇതാ നോക്ക്, ഒരു വിധത്തിൽ ഞാൻ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാൻ കഴിയാത്തൊരു ചെക്കൻ. എടാ, നീ അവളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അഭിനയിച്ചൂടെ നിനക്ക്?
അവളുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ ഞാൻ സ്നേഹം നടിച്ചത്, അല്ലാതെ എന്ത് കണ്ടിട്ടാ? 151 പവൻ ചതിച്ചതാ അവളെന്നെ.
ഇഷ്ടം പോലെ കുടുംബസ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട്
അത് കിട്ടുമെന്നെന്താ ഉറപ്പ്? കൊല്ലാൻ നടക്കല്ലേ അവളുടെ ആങ്ങളമാർ, അവരടുക്കുന്നില്ലല്ലോ.
വരട്ടെ, നോക്കാം. ആ, നീ ഇന്ന് അച്ഛനെ കൂട്ടാൻ എയർപോർട്ടിൽ പോകുന്നില്ലേ?
എന്റെ തിരക്കമ്മയ്ക്കറിയില്ലേ, ഒന്ന് കണ്ണു തെറ്റിയാ മതി. മാത്രമല്ല നമ്മുടെ കമ്പനിയുടെ ഗ്രാഫ് ഇപ്പോൾ മേലോട്ട് വരുന്ന സമയമാ. ഇനിയും ബ്രാഞ്ചുകൾ തുറക്കണം. അച്ഛൻ വരുമ്പോഴേക്ക് ഞാനിങ്ങെത്താം. അല്ല, പുഷ്പേട്ടൻ പോയിട്ടുണ്ടാവുമല്ലോ.
അതെ, അച്ഛൻ വന്നാൽ ഇനി അധികം ലീവൊന്നും കാണില്ല.
ആ,
ഏറിയാൽ 2 മാസം. പിന്നെ കുറച്ച് മാസങ്ങളായില്ലേ പണം അയച്ചിട്ട്. ഇഷ്ടം പോലെ ക്യാഷ് കാണും, പിന്നെ ഗോൾഡും.
അച്ഛനൊന്നിങ്ങ് എത്തിക്കോട്ടെ, ഞാൻ എന്റെ ബിസിനസ് ഒന്നുകൂടി വൈഡാക്കും.
ആ, തോമസ് ചേട്ടനും അന്നാമ്മച്ചേട്ടത്തി ചിലപ്പോ പാലായിലുള്ള അവരുടെ മക്കളുടെ അടുത്തേക്ക് പോകും. അങ്ങനെ വന്നാൽ ഈ വീട് സ്ഥലം അവർ വിൽക്കും. അച്ഛൻ പറഞ്ഞ് നമുക്കത് വാങ്ങിപ്പിക്കണം.
ഓ, സ്ഥലം വാങ്ങുന്നൊക്കെ ബുദ്ധിമുട്ടാ. നമുക്ക് ആ പണം കൂടി ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതാ ലാഭം.
എടാ, നമ്മുടെ കൺമുമ്പിലുള്ള സ്ഥലമല്ലേ, മറ്റാരെങ്കിലും വാങ്ങിയാൽ നമുക്ക് ക്ഷേമല്ലേ?
എന്നാ കുറച്ച് ഫ്ലാറ്റ് കെട്ടിയിടാം, വാടകയ്ക്ക് കൊടുക്കാലോ. അല്ല, അമ്മ പോകുന്നില്ല അച്ഛനെ കൂട്ടാൻ?
ആ, ഞാൻ പോയാ പിന്നെ ഇവിടെ ആരാ ഉള്ളത്?
അതും ശരിയാ. എങ്കിൽ ഞാൻ ഇറങ്ങുന്നു. മുംബൈയിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗ്രൂപ്പുമായി ഒരു ഡീലിങ്സ്, അതിൽ ഒപ്പുവെക്കണം. അച്ഛൻ വരുമ്പോഴേക്ക് ഞാനിങ്ങ് എത്താം. അമ്മ നിറഞ്ഞ മനസ്സോടെ അച്ഛനെ സ്വീകരിക്കാൻ ഒരുങ്ങ്.
ഒന്ന് പോടാ.
എന്റെ മോള് അച്ഛനോട് പിണങ്ങിയല്ലേ മോളെ? എല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ മോന്റെ കൂടെ ഇറങ്ങി വന്ന ആ പാവം കുട്ടിയെ അവൻ ഇവിടെ നിന്ന് വലിച്ചെറിച്ചു കൊണ്ട് നോക്കി നിന്നില്ലേ കുട്ടിയെ? നീ സഹിച്ചില്ല അച്ഛനത്.
നീറ്റൽ ഇപ്പോഴും മാറിയിട്ടില്ല.
സാരില്ല മക്കളെ, ഒന്ന് തല്ലാനും ശകാരിക്കാനും ഒക്കെയുള്ള അവകാശം ഈ അച്ഛനില്ലേ കുട്ടിയെ? പിന്നെ അതൊക്കെ ഓർത്തപ്പോ എനിക്ക് വല്ലാതെ സങ്കടം വന്നു. നീ എൻ്റെ മോൻ്റെ കയ്യും പിടിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്ന ആ ദിവസം അതൊക്കെ ഓർത്തപ്പോ അച്ഛൻ ഉറക്കം വന്നില്ല മക്കളെ.
അതൊന്നും സാരമില്ല അച്ഛാ, ഞാനതൊക്കെ എപ്പോഴേ മറന്നു.
സാരില്ല മോളെ, എൻ്റെ മോൻ വരട്ടെ, എല്ലാം മറന്ന് നമ്മളൊരു കൂട്ടുകുടുംബാവില്ലേ കുട്ടിയെ? പിന്നെ കുടുംബങ്ങളാവുമ്പോ ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവൂലേ കുട്ടിയെ?
ഇവിടെ എല്ലാവരും ആ സന്തോഷത്തിലച്ഛാ.
മോളെ, എൻ്റെ മോനെ ഒന്ന് നേരിട്ടടുത്ത് കാണാൻ എത്ര വർഷമായ കുട്ടിയെ അച്ഛൻ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നു.
എന്തോ?
മക്കളെ, ഇന്ന് അച്ഛനിത്തിരി അമ്പിക്കള്ള് കഴിക്കൂട്ടോ.
ഓ, ദേവേട്ടൻ ഒന്നിങ്ങോട്ട് വന്നോട്ടെ അച്ഛാ, നമുക്ക് ആഘോഷിക്കാം.
എന്റെ മക്കളെ, പണ്ട് അച്ഛൻ സർക്കസ് ചെയ്തതുപോലെ തല കുത്തി മറിയാൻ തോന്നി എനിക്ക്.
ആ, അച്ഛൻ ഇവിടുത്തെ ട്യൂബൊന്നും അടിച്ചു പൊട്ടിക്കില്ലല്ലോ.
പോവല്ലേ അവിടുന്ന്. അല്ല മക്കളെ, അരുൺ അവനെ കൂട്ടാൻ പോയതല്ലേ?
ഓ, അയ്യോ അച്ഛാ, അവൻ അതിന്റെ സങ്കടത്തിലാ.
ഓ,
എന്തോ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയിരിക്കുക. എന്നാലും പെട്ടെന്ന് വരാന്ന് പറഞ്ഞു.
എന്താ മക്കളെ അവനിങ്ങ് എത്താത്തത്?
എന്റെ അച്ഛാ, നമ്മുടെ ഇവിടുത്തെ റോഡല്ലേ,
അല്ല അത് ശരിയല്ല മക്കളെ, നീ അവന് കഴിക്കാനുള്ള ആഹാരങ്ങളൊക്കെ പാകം ചെയ്തോ?
അതൊക്കെ എപ്പോഴേ റെഡി. പിന്നെ കുറച്ച് അവിയൽ കൂടി ഉണ്ടാക്കണം.
അവിയലുണ്ടാക്കിക്കോ. പക്ഷെ ഈ ടി വിയിൽ പറയുന്നത് കേട്ടോ പാചകം വേണ്ടേ മക്കളെ? കഴിഞ്ഞ ദിവസത്തെ അനുഭവം അറിയാലോ.
അച്ഛാ, ഒരിക്കലും അങ്ങനെ പറ്റിയെന്ന് വെച്ച്
അല്ല, ഒരിക്കൽ പറ്റിക്കോട്ടെ മോളെ, ഇന്നത്തെ ദിവസം പറ്റരുത് കേട്ടോ.
ഇന്നങ്ങനെ പറ്റില്ല അച്ഛാ. ഇന്ന് എന്റെ ദേവേട്ടൻ വരുന്ന ദിവസമല്ലേ, ഇന്ന് അങ്ങനെ പറ്റിയാ ശരിയാവോ?
എവിടെ പോയെന്റെ കാന്താരി മീനുട്ടിയേ? മീനുകുട്ടി ഇവിടെ പോയി കിടക്ക.
എന്താ മുത്തശ്ശന്റെ ഒരു സന്തോഷം.
അതേ മക്കളെ, അവനിങ്ങ് വന്നു കയറി കണ്ണു നിറയെ കണ്ടിട്ട് ഈ മുത്തച്ഛന്റെ കണ്ണ് നിറഞ്ഞോട്ടെ
പിന്നെ ഈ മീനൂട്ടിക്കാരാ ഉള്ളത്?
അവൻ വന്നൊക്കെ പരിഹരിക്കപ്പെടില്ലേ? നിന്റെ അച്ഛനല്ലേ വരാൻ പോകുന്നത്? എനിക്കുറപ്പാ നീ എന്റെ മോന്റെ മോള് തന്നെയാ.
ഇന്ന് അമ്മയും വല്ലാത്ത സ്നേഹത്തോടെ എന്നോട് പെരുമാറിയത്.
നന്നായി മക്കളെ, മനുഷ്യരല്ലേ കുട്ടിയെ, തെറ്റും കുറ്റമൊക്കെ വരൂലേ? തെറ്റു വന്നാ തിരുത്തുന്നല്ലേ നല്ലത്.
ആ,
പിന്നെ അവനിങ് വന്നാ ഈ വീടാകെ വെളിച്ചം തെളിയും, സന്തോഷത്തിന്റെ വെളിച്ചം.
മുത്തശ്ശൻ പറഞ്ഞത് ശരിയാ. എനിക്കൊരു ശുഭപ്രതീക്ഷയുണ്ട്. കുറച്ചും അരുണെന്നെ വിളിച്ചിരുന്നു.
എന്റെ ദൈവങ്ങളെ.
കഴിഞ്ഞതിനൊക്കെ മാപ്പ് ചോദിച്ചു. പിന്നെ
പിന്നെന്താ കുട്ടാ?
എനിക്കെന്താ കൊണ്ടുവരേണ്ടെന്നും ചോദിച്ചു.
ചക്കരക്കുട്ടി മുത്തച്ഛന്റെ. പിന്നെ എന്റെ പൊന്നുമോള് നന്നായി പാടുമെന്ന് മോളച്ഛൻ അന്ന് ഇവിടെ നിറങ്ങി പോകും പറഞ്ഞിരുന്നു. ഈ സന്തോഷത്തിന് അതിന് പറ്റിയ മുഹൂർത്ത എന്റെ പൊന്നുമോളൊരു പാട്ട് പാടും.
മുത്തശ്ശ, അത്
ഓ മുത്തച്ഛനെ തോൽപ്പിക്കണ്ട. ഇത് നാല് വരി
ഓ ശരി, മുത്തശ്ശൻ പറഞ്ഞാൽ എനിക്ക് പാടാതിരിക്കാൻ പറ്റുമോ?
പാട് പാട് പാട്.
നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എന്നിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
അതാ എന്റെ സഹദേവൻ വന്നു മോളെ, നമ്മുടെ സഹദേവൻ വന്നു. ഇറങ്ങി വാടാ മക്കളെ.
ചങ്ങാതിമാരെ പോലെ കഴിഞ്ഞ ഈ അച്ഛനും മകനും വർഷങ്ങൾക്കു ശേഷം കണ്ടുമുട്ടുകയാണ്. ഇവരുടെ ഒത്തുചേരൽ കാത്തിരിക്കുകയാണ് നിങ്ങളും ഞങ്ങളും. ആ കാഴ്ചകൾക്ക് മുമ്പിൽ ഞങ്ങൾ അല്പസമയം കർട്ടനിടുന്നു, ഒരിടവേളയ്ക്ക് വേണ്ടി.